ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം മൊത്തം കണ്ണീരോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് അർജുൻ തിരിച്ചെത്തി അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്ത കേൾക്കാനായിട്ട് നമ്മൾ കേരളം മൊത്തം കണ്ണീരോടെ പ്രാർത്ഥനയോടെ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇന്ന് 8-ാം ദിവസമായിരുന്നു. ഇന്നും അർജുനെ കണ്ടെത്താനായിട്ടില്ല. വീണ്ടും നാളെ തെരച്ചിലും കാര്യങ്ങളെല്ലാം തുടങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മുടെ സൂരജ് പാലാക്കാരൻ ട്രൂ TV live എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അതായത് പുള്ളി പറയുന്നത്, പുള്ളി ഒരുപാട് ആൾക്കാർ ഈ അർജുന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പൊ അതില് അക്ബർ ഷാ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ വിളിച്ച്, പുള്ളി ഒരു ഡ്രൈവറാണ്. അപ്പോ പുള്ളി പറയുന്നത് അർജുൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലുമായിട്ട് പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
നമസ്കാരം സാർ, എൻ്റെ പേര് അക്ബർ ഷാ. ഞാൻ കായംകുളം സ്വദേശിയാണ്. ഞാൻ ഒരു ഡ്രൈവറാണ്. ഞാൻ എല്ലാ വാഹനവും ഓടിക്കും. ഞാൻ മണ്ണ്, ടിപ്പർ അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ്. മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത്. സാർ, എൻ്റെ ഒരു ഗസ്സിംഗ് ആണ്. അങ്കോളയിൽ ഉണ്ടായ ആ അപകടത്തിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിന് നല്ല വെയിറ്റ്, ഒരു 28-30 ടണ്ണിലെ 28-30 ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു. ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിന്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു. മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട്. അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല. ആ റോഡിലോട്ട് മണ്ണ് വീണു. മലയിലോട്ട് ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി. വെള്ളം വീണ് നല്ല വഴുക്കലുണ്ടാവും. നല്ല കട്ടിങ്ങും ഗ്രാവലും ഒക്കെ നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലുണ്ടാവും. അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തെള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി മല നിന്ന ഭാഗത്തോട്ട് തെള്ളി ഞെരുങ്ങി പോയിട്ടുണ്ടാവണം. ആ GPS location കാണിച്ച അതേ ഭാഗത്ത് തന്നെ, വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മല നിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ. അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ വാഹനമുണ്ടാവും. കാരണം ആ ചരിവുണ്ടായത് കാരണം, മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി. അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി. ആ വണ്ടി ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല.
ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത്. വണ്ടി മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത്. ആ പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല. അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല.
അപ്പൊ എന്തായാലും അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ അല്ലെ? അത് കേൾക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ വരികയാണ്. കാരണം ഇത്രയും ദിവസമായി, ഇന്ന് 8-ാം ദിവസമാണ്, നാളെ 9-ാം ദിവസത്തിലേക്കാണ് അർജുനായുള്ള തെരച്ചിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും വൈകുന്നേരത്തോടു കൂടി അവർ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തി. കാരണം ഇപ്പൊ അവർ ഫുൾ ടൈം, ഇന്ന് ഫുൾ ടൈമായിട്ട് ഗംഗാവലി എന്ന് പറയുന്ന ആ ഒരു പുഴയിലാണ് തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ എന്തായാലും ഇന്നും തെരച്ചിലില് നിരാശ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഒരു ഡ്രൈവറാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഫോണിൽ വിളിച്ചിട്ട് പുള്ളി ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോ പുള്ളി പറയുന്നത് കേൾക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു പ്രതീക്ഷ പോലെ തോന്നുകയാണ്. കാരണം ഇപ്പൊ ആ ഒരു കുടുംബവും അവരും അവരുടെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. കാരണം ഇനി അവരുടെ മകന് ജീവനോടെ കിട്ടില്ല എന്നുള്ളൊരു ആ ഒരു സത്യാവസ്ഥ അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എവിടെയെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ അർജുൻ ജീവനോടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു അത്ഭുതം തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും അതിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു അർജുന് വേണ്ടിയിട്ട് എല്ലാവരും കണ്ണു നട്ട് കാത്തിരിക്കണം. ഇപ്പൊ നമ്മുടെ ഈ ഒരു പ്രദേശത്താണെങ്കിൽ പോലും ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഈ ഒരു വാർത്ത, ഈ ഒരു ചെറുക്കന്റെ വാർത്തയാണ് അവർ TV-യിൽ വെച്ചിരിക്കുന്നത്. കാരണം അവന് കിട്ടിയോ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ അധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു ഡ്രൈവറാണ് പുള്ളി പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു ശുഭവാർത്ത നമ്മളെ തേടി എത്തുമെങ്കിൽ അത് ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും നാളെയും നമുക്ക് കാത്തു തന്നെ ഇരിക്കാം അർജുനെ കണ്ടെത്തുന്നതും അർജുന്റെ ആ ഒരു വണ്ടി കണ്ടെത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. പ്രാർത്ഥനയോടുകൂടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഏത് മതക്കാരാണെങ്കിലും അവരവരുടെ മതങ്ങളിൽ എന്താണ് വിശ്വാസം ആ ഒരു രീതിയിൽ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്കും നമ്മളും പ്രാർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.